നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 23.07.2024 ഇന്നലെ PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്നലെ 3 ഷോർട്ട് ലിസ്റ്റുകളും 2 റാങ്ക് ലിസ്റ്റുകളുമാണ് PSC പ്രസിദ്ധീകരിച്ചത്. ആദ്യ Short List കാസർഗോഡ് ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള high school teacher Arabic, category number 702/2023. 3/4/2024 നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 52.67 മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ 24 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 8 പേരുമാണുള്ളത്. ആകെ 32 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. 4 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ Short List കൊല്ലം ജില്ലയിലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള civil excise officer trainee by transfer, യോഗ്യരായ ഉദ്യോഗാർത്ഥികളാരും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല. മൂന്നാമത്തെ Short List എറണാകുളം ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള high school teacher Arabic, category number 702/2023. 3/4/2024 നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 42.33 മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ 10 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 7 പേരുമാണുള്ളത്. ആകെ 17 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. ഇന്നലെ പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റുകൾ നോക്കാം. ആദ്യ Rank List category number 676/2022. Technical education ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള Draftsman grade 2 in mechanical engineering, main ലിസ്റ്റിൽ 214 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 205 പേരുമാണുള്ളത്. ആകെ 419 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. 65 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ Rank List കാറ്റഗറി നമ്പർ 25/2023. തൃശ്ശൂർ ജില്ലയിലേക്ക് ST വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട ആയുർവേദ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 ഒരാളാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നലെ പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.